ഇന്ന് വറുത്തരച്ചൊരു മുട്ടക്കറി ഉണ്ടാക്കാം. അതിനുവേണ്ടി ഇത് 1 കപ്പ് തേങ്ങ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് കറിവേപ്പില, ഒരു 10 ചെറിയ ഉള്ളി അരിഞ്ഞത്, 1 ടീസ്പൂൺ പെരുംജീരകം. ഇതൊന്ന് വറുത്തെടുക്കണം. 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കാം. ചെറിയ തീയിൽ വെച്ച് വറുത്തെടുക്കണം. തേങ്ങ വറുക്കുമ്പോഴത്തേക്ക് ഉള്ളിയൊക്കെ ഒന്ന് വഴട്ടാം. അതിനുവേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. അതിലേക്ക് കടുക്. ഇത് ഒരു 10 അല്ലി വെളുത്തുള്ളി, 2 പച്ചമുളക്, ഒരു സവാള, ഒരു 15 ചെറിയ ഉള്ളി, കറിവേപ്പില, ഇത്ര ഇതിലിടാം. കുറച്ച് ഉപ്പ്. ചെറിയ തീയിലിട്ടതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഒരു പൊട്ടറ്റോ അരിഞ്ഞതിടാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു തക്കാളി ചേർക്കാം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. ഇത് ഇത്രയും മൂത്തിട്ടുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി ഇടാം. 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു കുറച്ച് കുരുമുളക് പൊടി ഇട്ട് ഒന്നുകൂടെ ഒന്ന് മൂപ്പിച്ചിട്ട് ഓഫാക്കാം. ഇതിനിയും തണുത്ത് കഴിഞ്ഞ് നന്നായിട്ട് അരച്ചെടുക്കാം. ഇതിപ്പോൾ ഈ അരപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുത്ത് അതിലിടാം. ഒന്ന് കഴുകി വെള്ളം ഒഴിക്കാം. ഇത് 4 മുട്ടയാണ്. 4 മുട്ട ഇടാം ഇതിൽ മുറിച്ച്. കുറച്ച് കറിവേപ്പില ഇടാം. എന്നിട്ട് ചെറിയ തീയിലൊരു 10 മിനിറ്റ് വെക്കാം. ഇതിപ്പം 10 മിനിറ്റായി. ഇനി ഇത് ഓഫാക്കാം.